നാട്ടിലാണെങ്കിൽ അവനൊരു പണിയുമില്ല, ഒരു തേങ്ങയുമില്ല, ഇഷ്ടംപോലെ കടം മാത്രം. ആരെങ്കിലും അവനെ കണ്ട ആ നിമിഷം അവനത്ര അടിക്കും. അമ്മാതിരി പേരുദോഷമാണ് അവന് നാട്ടിലുള്ളത്. ചുരുക്കി പറഞ്ഞാൽ അവൻ്റെ ബുദ്ധി അവൻ്റെ തലയിലേക്ക് വരികയാണ്. ശരിയായി ഈ ഒരു പോക്ക് പോയാൽ ശരിയാവത്തില്ല. അങ്ങനെ അവൻ നേരെ എവിടേക്കോ കടക്കുകയാണ്, ബോംബെയിലോ ഏതോ സ്ഥലത്ത് പോയി. തിരിച്ചു വരുന്നത് എന്താ അറിയാമോ? ഒരു അമാനുഷ്യ കഴിവുള്ള ജ്യോതിഷിയായിട്ടാണ്, ഒരു ദിവ്യനായിട്ടാണ്. പറഞ്ഞാൽ പറയുന്ന സമയത്ത് പറയുന്ന കാര്യം പറയുന്ന പോലെ നടക്കുന്ന അമാനുഷ്യ കഴിവുള്ള ജ്യോതിഷി. എന്തായാലും അവൻ നാട്ടിലെത്തി. പിന്നെ കാണിച്ച ക്രൂരതകളൊന്നും ഞാൻ പറയുന്നില്ല, ഒന്ന് കേട്ടു നോക്ക്. കട്ടപ്പന നഗരത്തിലാണെങ്കിൽ ഓരോ ദിവസം കഴിയും തോറും മോഷണം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഒരു ദിവസം സൈക്കിൾ കടയാണെങ്കിൽ നാളെ ബേക്കറി, മറ്റന്നാൾ ഹോട്ടൽ, അതിൻ്റെ അപ്പുറത്ത് മുടിവെട്ട് കട. ഇതെല്ലാം സാധാരണ കടകളാണ് ഈ മോഷ്ടാക്കൾ ഇങ്ങനെ കൊള്ളയടിക്കുന്നത്. പക്ഷേ മോഷ്ടാക്കളെ പറ്റി ഒരു സൂചന പോലുമില്ല. പോലീസ് ഇങ്ങനെ തലങ്ങും വിലങ്ങും നോക്കിയിട്ടും ഒരു സൂചന പോലും ഇവരും കൊടുക്കണ്ടേ? സ്വർണ്ണക്കടയോ ബാങ്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വരെ പിടിക്കും, എന്തെങ്കിലും സൂചനയൊക്കെ അവിടെ അവശേഷിപ്പിച്ചിട്ട് പോകത്തുള്ളൂ. പക്ഷേ ഇതിപ്പോൾ സാധാരണപ്പെട്ട കടകളാണ് ഇവന്മാർ കുത്തിപ്പൊളിക്കുന്നത്, പൈസ എടുക്കുന്നു, കിട്ടിയ സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു. മോഷ്ടാക്കളെ പറ്റി ഒരു സൂചന പോലുമില്ല. അവസാനം ഈ പോലീസ് എന്താ അറിയാമോ? നാട്ടുകാർക്ക് ആ കേസ് വിട്ട്, നിങ്ങൾ കൈ കിട്ടുവോളം നടുപൊടിച്ച് തന്നേക്കെന്ന് പറഞ്ഞ് നാട്ടുകാർക്ക് ആ കേസ് വിട്ടിരിക്കുകയാണ്. അങ്ങനെ നാട്ടുകാരിങ്ങനെ അക്ഷമയോട് ദിവസങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്. ഒരു ദിവസം നാണ്ടാ കള്ളന്മാരെ നാട്ടുകാർ കയ്യോടെ പിടിച്ചു. ഒരു വർക്ക്ഷോപ്പ് കൊള്ളയടിക്കുന്ന സമയത്താണ് നാട്ടുകാരിങ്ങനെ ഉറക്കം ഉളച്ച് കാത്തിരുന്ന് ഇവന്മാരെ കയ്യോടെ പിടിച്ചത്. നാട്ടുകാരുടെ കൈ കിട്ടിയുള്ള അവസ്ഥ ഞാൻ പറയണ്ടല്ലോ, ഇവന്മാരെ ഇടിച്ച് പരിപ്പിളക്കി, ഒന്നിനും കൊള്ളാത്ത അവസ്ഥയാക്കി. അങ്ങനെ രണ്ടുപേരും പോലീസ് പിടിച്ച് നേരെ ആശുപത്രിയിലാക്കിയിരിക്കുകയാണ്. അമ്മമാർക്ക് ആവശ്യമായ ശുശ്രൂഷയെല്ലാം കൊടുത്ത് ഇനി അമ്മമാർ രക്ഷപ്പെട്ട് വരുമ്പോഴത്തേക്ക് അമ്മമാർ ചോദ്യം ചെയ്യാന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ കേസ് മുന്നോട്ട് പോകുന്നത്. അവന്മാരുടെ പേരൊക്കെ മനസ്സിലാക്കി. ഒരുത്തിന്റെ പേരാണ് വിഷ്ണു, മറ്റവൻ്റെ പേര് നിതീഷ്. ഒരു റൊട്ടീൻ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇവന്മാരുടെ വീടൊക്കെ ഒന്ന് തിരക്കണമല്ലോ. ഇവന്മാർ ഒരുപാട് മോഷണമൊക്കെ നടത്തിയിട്ടുണ്ട്, അതിൻ്റെ തെളിവുകളൊക്കെ പോലീസ് ശേഖരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായിട്ട് ഈ വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് നേരെ പോലീസ് പോവുകയാണ്. അങ്ങനെ ഇനിയാണ് കഥ മാറാൻ പോകുന്നത് കേട്ടോ, വളരെ ശ്രദ്ധിച്ചിരിക്കണം. അങ്ങനെ ഈ വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് പോലീസ് നടുങ്ങി വിറയ്ക്കുന്നത്. പോലീസല്ല, സർവ്വരും. ഒരു വാടക വീട്ടിലാണ് ഈ വിഷ്ണു താമസിക്കുന്നത്. വീടൊക്കെ ഈ പുല്ലും അങ്ങനെ വൃത്തികെട്ട അന്തരീക്ഷത്തിലാണ് ആ വീട്. ഒരു അടുക്കും ചിട്ടയില്ലാത്ത വീട്. വീട് വെളിയിൽ പൂട്ടിയിരിക്കുവാണ്, ജനലൊക്കെ ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയാണ്. ഒരുപാട് തവണ കൊട്ടി വിളിച്ചിട്ടും ആരും കാണുന്നില്ല. പക്ഷേ ഉള്ളിൽ ആളനക്കമുള്ള ലക്ഷണമൊക്കെ ഉണ്ട്. കാരണം പുകയൊക്കെ ഇങ്ങനെ ചിമ്മിനി വഴിയൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ പോലീസ് ഒരുപാട് തവണ കൊട്ടി വിളിച്ച് അങ്ങനെ കതക് തുറന്നപ്പോഴാണ് ശിക്ഷ. എന്തറിയാമോ? ആ വീട്ടിൽ പ്രാകൃത വേഷത്തിൽ രണ്ട് സ്ത്രീകൾ നിൽക്കുന്നു. ഒരു പ്രായമായ ഒരു സ്ത്രീയും പിന്നെ അവരുടെ മകളും. കുളിച്ചിട്ട് ദിവസങ്ങളായെന്ന് ആ വേഷം കണ്ടാൽ തന്നെ അറിയാം. മുടിയൊന്നും ചീകിയിട്ടില്ല, ഒരു പുകയൊക്കെ പിടിച്ച് വല്ലാത്തൊരു രൂപത്തിൽ. മകളും അതെ, അമ്മയും അതെ. പിന്നെ പോലീസ് ആ മുറിയാകെ ഒന്ന് പരിശോധിച്ചപ്പോൾ ഒരു കുത്തഴിഞ്ഞ ജീവിതത്തിലെ എല്ലാ ലക്ഷണങ്ങളും ആ വീട്ടിൽ കാണാൻ പറ്റും. ഈ പറയുന്ന കസേരയൊക്കെ അല്ലെങ്കിൽ മേശയൊക്കെ അടുക്കും ചിട്ടയില്ലാതെ വാരി വലിച്ചിട്ടിരിക്കുകയാണ്, തുണികളൊക്കെ ദുർഗന്ധമാണ് എന്ന് പറഞ്ഞ് ഈ സ്ത്രീകൾ ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം വീടിന് പുറത്തിറങ്ങിയിട്ട് മാസങ്ങളായി. ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ തടവറയിലാക്കിയിരിക്കുകയാണ് ഈ സ്ത്രീകളെ.
അതൊരു ദുരൂഹതയായിട്ട് പോലീസിന് മനസ്സിലേക്ക് വരികയാണ്. പോലീസ് ഇവരുടെ ചരിത്രം ഒന്ന് പരിശോധിക്കുകയാണ്. ഇവർ നേരത്തെ താമസിച്ചിരുന്നത് കട്ടപ്പനയിലാണ്. കട്ടപ്പനയിൽ നിന്ന് കുറച്ച് നാളായി, അതായത് കുറച്ച് മാസങ്ങളായി ഈ കാഞ്ചിയാർ എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്ക് വന്നിട്ട് ഇതൊരു വാടക വീടാണ്. ഇവർക്ക് ഭർത്താവുണ്ട്, ഈ പ്രായമായ സ്ത്രീക്കൊരു ഭർത്താവുണ്ട്, അതാണ് വിജയൻ. ഇവർക്ക് രണ്ട് മക്കളാണ്. ഒന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, മോഷണ കേസിൽ പിടിച്ചിട്ടിരിക്കുന്ന ആ വിഷ്ണുവാണ് മകൻ, പിന്നെ ഈ പെണ്ണുമുണ്ട്. വിജയനാണെങ്കിൽ കട്ടപ്പനയിലെ നല്ല പേര് കേട്ടൊരു കർഷകനാണ്. ഇഷ്ടംപോലെ പുരയിടമുണ്ട്, 2.5 ഏക്കറുള്ള സ്ഥലമുണ്ട്, നല്ല സാമൂഹ്യ പ്രവർത്തനമാണ്, എന്ത് കാര്യത്തിൽ ഇടപെടുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. അതാണ് ഈ സ്ത്രീയുടെ ഭർത്താവായ വിജയൻ. പക്ഷേ വിജയനെ ആ വീട്ടിലും കാണുന്നുമില്ല. ഇതിപ്പോൾ എവിടെ പോയി? സാധാരണയായിട്ട് നല്ല നിലയിൽ താമസിച്ച കട്ടപ്പനക്കാരനായ വിജയൻ ഈ വാടക വീട്ടിലേക്ക് മാറണമെങ്കിൽ അതിൽ ദുരൂഹത ഉണ്ടാവുമല്ലോ. ഒരു പക്ക ഈ പറയുന്ന ഒരു വൃത്തികെട്ട ഒരു അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ അവർ താമസിക്കുന്നത്. ആ വിജയൻ നേരത്തെ താമസിച്ച ആ വീടൊക്കെ പോലീസ് അന്വേഷിക്കുകയാണ്. അവിടെയൊക്കെ നല്ല നിലയിൽ, നല്ല സാമൂഹ്യമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ നല്ല നിലയിൽ താമസിച്ചിരുന്ന വിജയൻ കുടുംബത്തെയും കൂട്ടിക്കൊണ്ട് ഈ വാടക വീട്ടിൽ വന്ന് താമസിക്കണമെങ്കിൽ പൂനെയിലാണെന്നൊക്കെ കള്ളം പറഞ്ഞിട്ടാണ് വിഷ്ണുവും അച്ഛനായ ഈ വിജയനും കൂടി ചേർന്ന് ആ വീട് വാടകയ്ക്ക് എടുത്തത്. പോലീസ് ചിന്തിച്ചേ, അങ്ങനെ കള്ളം പറയേണ്ട കാര്യം എന്താണ്? നേരായ രീതി പോയി എടുത്താൽ പോരായിരുന്നു. ഇപ്പോൾ പോലീസ് തന്നെ കണ്ടുപിടിച്ചിരിക്കുകയാണ് ആ വീട്ടിൽ അമ്മയും മകളും ഉണ്ട്, വിജയനെ കാണാനുമില്ല. പോലീസ് പിന്നെ ഒരു കാര്യം തീരുമാനിച്ചു, ഈ അമ്മയും മകളെയും വിശദമായിട്ടൊന്ന് ചോദ്യം ചെയ്യണം. എന്തെങ്കിലും മാനസിക പ്രശ്നം ഉണ്ടെങ്കിൽ ആ രീതിയിലുള്ള ആൾക്കാരെ വിളിച്ച് തന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോലീസ് തീരുമാനിക്കുകയാണ്. അങ്ങനെ ദിവസങ്ങൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ ഒരു വ്യക്തമായ തെളിവ് പോലീസിന് കിട്ടുകയാണ്. ഈ അമ്മയും മകളെയും വിഷ്ണുവിനെയും അല്ലെങ്കിൽ വിജയനെയും കൂടാതെ ആ വീട്ടിൽ താമസിച്ചത് മറ്റൊരാൾ കൂടിയുണ്ട്. അതാരാണെന്നറിയോ? നിതീഷ് എന്ന് പറഞ്ഞ വേറൊരുത്തൻ. ഇവരുമായിട്ട് യാതൊരു ബന്ധമില്ല, യാതൊരു രക്തബന്ധമില്ല, സുഹൃത്തുക്കളല്ല, ആരുമല്ലാത്ത ഒരാൾ ഈ വീട്ടിൽ താമസിച്ചു. അതെന്തിനായിരിക്കും കാരണം? അയാൾ ആരാണ്? ആളെ പറ്റിയും കിട്ടി. ആരാണെന്നറിയാമോ? വിഷ്ണുവിനോടൊപ്പം മോഷണക്കേസിൽ പിടികൂടിയ ആ കക്ഷിയുണ്ടല്ലോ, രണ്ടാമതൊരുത്തൻ, അതാണ് നിതീഷ്. നിതീഷിന് ഈ വീട്ടിലെ റോൾ എന്താണ്? അങ്ങനെ നിതീഷിനെയും കയ്യോടെ പൊക്കി പോലീസ് വിശദമായിട്ട് ഒന്നുകൂടി ചോദ്യം ചെയ്യുകയാണ്. ആരെയൊക്കെയാണ്? അമ്മയുണ്ട്, മകളുണ്ട്, ഈ പറഞ്ഞ നിതീഷുണ്ട്. അങ്ങനെ പോലീസിന് വ്യക്തമായ ഉത്തരം കിട്ടി വിജയൻ എവിടെയുണ്ടെന്ന്. വിജയൻ എവിടെയുണ്ടെന്ന് അറിയാമോ? പറ, നിങ്ങൾ പറ. വിജയൻ ആ വീട്ടിൽ തന്നെയുണ്ട്. മാസങ്ങളായിട്ട് ആ വീട്ടിൽ തന്നെ ഒന്നും അറിയാതെ ഉറങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ ഏതോ മുറിയിൽ കുഴിച്ചിട്ടിരിക്കുകയാണ് ഈ വിജയന്. നിതീഷ് ആ സൂചനയും കൊടുത്തു. വീടിനോട് ചേർന്ന് ഒരു ചായ്പുണ്ട്, ആ ചായ്പിലാണ് കുഴിച്ചിട്ടിരിക്കുന്നത്. പോലീസ് ആ ചായ്പ് വെട്ടി തുരക്കുകയാണ്. അങ്ങനെ ഒരു കോൺക്രീറ്റ് പാളി തുരന്നു. അതിനകത്ത് ഒടിച്ചു മടക്കിയ നിലയിൽ വിജയൻ ദേ ഇങ്ങനെ ഇരിക്കുവാണ്. ഒരു മാനുഷികതയില്ലാതെ അതിക്രൂരമായിട്ടാണ് ഈ വിജയനെ തല്ലിക്കൊന്ന് ആ കുഴിയിലിട്ട് അതിൻ്റെ പുറത്ത് സ്ലാവ് ഇട്ട് മൂടിയിരിക്കുന്നത്. ചെയ്തിരിക്കുന്നത് ഈ നിതീഷും ഈ വീട്ടുകാരും ചേർന്നാണ്. എന്തായാലും ഒരു സിനിമാ കഥയെ വെല്ലുന്ന ഒരുപാട് ചോദ്യങ്ങളുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തറിഞ്ഞിരിക്കുന്നത്. പക്ഷെ എന്തിനു വേണ്ടിയായിരിക്കാം ഈ വിജയനെ കൊന്നത്? ആ കഥയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. നിതീഷ് എന്ന് പറയുന്ന പക്കാ വായി നോക്കിയുടെ കഥയാണിത്. ശരിക്കും പറഞ്ഞാൽ നാടിനും ഗുണമില്ല, വീട്ടുകാർക്കും ഗുണമില്ല, ഒരു പക്കാ വായി നോക്കിയാണ് നിതീഷ്. വിദ്യാഭ്യാസം ഒന്നുമില്ല.
അച്ഛനാണെങ്കിൽ നേരത്തെ മരിച്ച്, അമ്മയാണെങ്കിൽ ആ തക്കം നോക്കി വേറെ ഏതോ ഒരുത്തിനോട് ഇറങ്ങിപ്പോയി, ഒരു സഹോദരനുണ്ട്. അങ്ങനെ കുത്തഴിഞ്ഞൊരു കുടുംബത്തിലെ അംഗമാണ് നിതീഷ്. നാട് മുഴുവൻ കടമാണ്, നിക്ക കള്ളിയില്ല, നാട്ടുകാർ മുഴുവൻ അവനെ കല്ലെറിയുന്ന അവസ്ഥയാണ്. അങ്ങനെ ഇപ്പോൾ ഇവന് നാട് വിടേണ്ട അവസ്ഥയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരീരം കേടാവും. ഈ നിതീഷ് താമസിക്കുന്ന വിജയൻ്റെ വീട് തൊട്ടടുത്താണ്. നേരത്തെ മുതലേ ഈ വിജയൻ്റെ മകൾ ഒരു മിടുക്കി കൊച്ചുണ്ട് കേട്ടോ, കാണാൻ സുന്ദരിയാണ്, പഠിക്കാൻ മിടുമിടുക്കിയാണ്. വിജയൻ ഓമനിച്ചാണ് ആ കൊച്ചിനെ വളർത്തുന്നത്. നേരത്തെ മുതലേ ഈ കൊച്ചിൽ ഇവനൊരു കണ്ണുണ്ട്, എങ്ങനെയെങ്കിലും വളച്ചൊടിച്ചെടുക്കണം. ഈ വിദ്യാഭ്യാസമില്ലാത്ത മരമോന്തയായ ഒരു പണിക്കും പോകാത്ത ഇവനെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടാൻ പറ്റുമോ? ആ പെണ്ണാണെങ്കിൽ അടുപ്പിക്കുന്നേ ഇല്ല. പക്ഷേ എങ്ങനെയെങ്കിലും ആ കൊച്ചിനെ വളച്ചൊടിച്ച് കുപ്പിയിലാക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് ഈ കക്ഷി നടക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊരു കാര്യമില്ല, എങ്ങനെയെങ്കിലും 10 പുത്തനുണ്ടാക്കിയിട്ട് നാട്ടിൽ തിരിച്ചു വരണം എന്നുള്ള ഉദ്ദേശത്തോടെ ഇവൻ നേരെ നാട് വിടുകയാണ്. അവൻ്റെ മനസ്സ് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഈ കൊച്ചിനെ അടിച്ചെടുക്കണം. അങ്ങനെ ഇവൻ നേരെ നാട് വിട്ട് എവിടെയോ പോയിരിക്കുവാണ്. നമ്മുടെ അഴകിരാമുള്ള ശങ്കർദാസ് പോയൊരു പോക്കുണ്ടല്ലോ മമ്മൂട്ടി, അങ്ങനെ തിരിച്ചു വരുന്നത് ബോംബെക്കാരനായിട്ടുള്ള അധോലോകക്കാരനായ ശങ്കർദാസായിട്ട് മമ്മൂട്ടി ഒരു വരക്കമുണ്ടല്ലോ, അതേപോലെ നമ്മുടെ ഈ നിതീഷ് തിരിച്ചു വരികയാണ് നാട്ടിൽ. ഇപ്പോൾ പഴയ നിതീഷേ അല്ല, അമാനുഷ്യ കഴിവുള്ള, എന്തു പറഞ്ഞാലും നടക്കുന്ന ദിവ്യപ്രഭയുള്ള ഒരു ജ്യോതിഷിയാണ് നമ്മുടെ ഈ നിതീഷ്. അങ്ങനെ നാട്ടിലെത്തിയിരിക്കുകയാണ്. ആരോടൊന്നും മിണ്ടുന്നില്ല, പ്രാർത്ഥന മാത്രം, എപ്പോഴും ധ്യാനത്തിലാണ്, മറ്റു കാവ്യമൊക്കെ പുതച്ചാണ് നടക്കുന്നത്. അവൻ അവൻ്റെ വീട്ടിൽ കയറി. ഇവൻ തന്ത്രം അവിടെയാണ് പ്രയോഗിക്കുന്നത് കേട്ടോ. കുറച്ച് ആൾക്കാരെയൊക്കെ ശിങ്കിടിയായിട്ട് സംഘടിപ്പിക്കുകയാണ്. വീട്ടിലെപ്പോഴും 10 ചെരുപ്പ് വാതൊക്കെ നിരത്തിയിടും. ആൾക്കാർ നോക്കുമ്പോൾ കണ്ടോ അവൻ്റെ വീട്ടിൽ നേരത്തെ ആൾക്കാർ കയറുകയാണ് എന്നൊക്കെയുള്ള ഒരു ധ്വനി ഒപ്പിക്കാൻ വേണ്ടിയാണ് ഇവൻ കാട്ടി കൂട്ടുന്നതൊക്കെ. ഇവൻ പൈസ കൊടുത്ത് ഇറക്കുന്ന കക്ഷികളാണ് കേട്ടോ. അയ്യോ സ്വാമി ഭയങ്കര സപ്പോർട്ട് കേട്ടോ, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞു, എൻ്റെ രോഗം മാറ്റി, എൻ്റെ കൊച്ചിൻ്റെ ജോലിയൊക്കെ സാധിച്ചു എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ പുറത്ത് ഭയങ്കര പബ്ലിസിറ്റി. അതാണ് നമ്മുടെ നിതീഷിന് വേണ്ടത്. അവൻ്റെ ഉദ്ദേശം എന്താണെന്ന് അറിയാമോ? തൊട്ട് അയൽപ്പക്കത്തുള്ള വിജയനെയും മകളെയും കുപ്പിയിലാക്കണം. അങ്ങനെ ഈ പ്രവൃത്തിയൊക്കെ വിജയനും കാണുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ നിതീഷിൻ്റെ വീട്ടിൽ വരുന്നു, കാര്യം സാധിച്ച് സന്തോഷത്തോടെ ജയ് ജയ് നിതീഷ് എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു പോകുന്നതൊക്കെ വിജയനും കാണുന്നുണ്ട്. അങ്ങനെ ഈ വിജയനും ഈ നിതീഷുമായിട്ട് അടുപ്പം സ്ഥാപിക്കുകയാണ്. അതാണല്ലോ നമ്മുടെ നിതീഷിന് വേണ്ടത്. ഇയാളുടെ ഈ ബലഹീനത ശരിക്കും പറഞ്ഞാൽ നിതീഷ് മുതലെടുക്കുകയാണ്. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഈ നിതീഷ് ഒരു രഹസ്യം പറയുന്ന പോലെ ഈ വിജയനോട് പറയുകയാണ്, അണ്ണാ ഞാനൊരു കാര്യം പറഞ്ഞാൽ അണ്ണൻ വേറൊന്നും വിചാരിക്കരുത്, എനിക്ക് ഇന്നലെ ഒരു ദിവ്യ ദൃഷ്ടിയിൽ ഒരു കാര്യം ബോധ്യമായി. അണ്ണൻ്റെ മോക്കൊരു അത്ഭുത കഴിവുണ്ട്. ആ കൊച്ച് എവിടെ ചെന്നിരിക്കുന്നു അവിടെ സമ്പത്തും അനുഗ്രഹങ്ങളും ഐശ്വര്യമൊക്കെ കുമിഞ്ഞു കൂടും. ഓ ഭയങ്കര അണ്ണാ, അണ്ണൻ്റെ മോള് ഭയങ്കര അണ്ണാ. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ആ കൊച്ചിൻ്റെ ശരീരത്തിൽ ഒരു ബാധയുണ്ട്. അത് ഈ വിറയ രൂപത്തിലൊക്കെ വരുവണ്ണ. ഇവനറിയാം ഇടയ്ക്ക് കൊച്ചിന് ഈ ചെറിയൊരു വിറയലിൻ്റെ അസുഖമുണ്ട്, അത് പൈശാചിക ശക്തിയാണ്, അത് മാറ്റിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, അതാണ് തടസ്സം എന്ന് ഇവൻ സ്ഥാപിക്കുകയാണ്. വിജയണ്ണൻ വിചാരിച്ചു ശരിയാണ്, കൊച്ചിന് ഇടയ്ക്കൊരു വിറയൽ വരുന്നുണ്ട്, ഇനി ആ പ്രശ്നം കൊണ്ടാണോ അത് മാറ്റം എന്തോ മാർഗം ദിവ്യ തേജസ്സി എന്നൊക്കെ ചോദിച്ചു. മാർഗമുണ്ട്, ഞാൻ വരാം, എൻ്റെ കയ്യിൽ നല്ല അമാനുഷിക കഴിവുള്ള പൂജാവിധികളുണ്ട്. അങ്ങനെ ആ വീട്ടിലേക്ക് ഇടിച്ചു കയറുകയാണ് നിതീഷ്. ആ വീട്ടിലെ പൂജാവിധികളിലേക്ക് അവൻ ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞു. കാരണം ആ കൊച്ചിന് ബാധയുണ്ട്, ആ പ്രേതത്തെ മാറ്റിയല്ല കൊച്ചിന് പ്രശ്നങ്ങളൊക്കെ മാറുമെന്നൊക്കെ പറഞ്ഞ് ആ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുകയാണ്. അങ്ങനെ ദിവസങ്ങൾ നീണ്ട പൂജാവിധികളാണ് ആ വീട്ടിൽ നടക്കുന്നത്. കതവടയ്ക്കുന്നു, ജനലടയ്ക്കുന്നു, പുറത്തുള്ള ഒരാളുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നൊന്നുമില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവൻ തന്നെ സ്ഥാപിക്കുകയാണ്, ആ കൊച്ചിൻ്റെ ബാധ ഞാൻ മാറ്റി, ഇനി അനുഗ്രഹങ്ങളും പൈസയും സമ്പത്തൊക്കെ ഈ വീട്ടിൽ കുമിഞ്ഞു കൂടും.
ഇവിടെയാണ് ഇവൻ മറ്റൊരു ആയുധം പ്രയോഗിക്കുന്നത്, പേടി എന്നുള്ള സാധനം. കാരണം പല വിശ്വാസികളും തെറ്റിക്കുന്നത് അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിലേക്ക് നയിക്കുന്ന ഇത്തരത്തിലുള്ള ജ്യോതിഷിമാരും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ്. ഈ പേടി എന്നുള്ള ആയുധം നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മളും പേടിക്കുമോ, അവിടെ പോയി കഴിഞ്ഞാൽ അത് സംഭവിക്കും, ഇവിടെ വന്നില്ലേ അത് സംഭവിക്കും, രോഗം വരും, മരിക്കും, ആക്സിഡൻറ്റ് പറ്റുന്നൊക്കെയുള്ള ചില ത്രെഡുകൾ ഇത്തരത്തിലുള്ള ജ്യോതിഷന്മാർ നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മളും പേടിക്കും. ആ ഒരു ആയുധമാണ് ഇവനിവിടെ പ്രയോഗിക്കുന്നത്. ആ കൊച്ചിനെ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. കണ്ടോ, ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നീ എനിക്ക് കീഴടങ്ങി തന്നില്ലെങ്കിൽ നിൻ്റെ അച്ഛൻ അത് സംഭവിക്കും, നിൻ്റെ അമ്മയ്ക്ക് സംഭവിക്കും, നിൻ്റെ സഹോദരൻ വണ്ടി ഇടിച്ച് മരിക്കും എന്നൊക്കെ പറഞ്ഞ് ഈ കൊച്ചിനെ അങ്ങ് പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. ഇതൊരു നിഷ്കളങ്ക കൊച്ചാണ്. അങ്ങനെ ഈ കൊച്ച് ഇവന് വഴങ്ങി കൊടുക്കുകയാണ്. ആ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ഈ വിജയനും അറിയുന്നില്ല, ഭാര്യ സുമയും അറിയുന്നില്ല, ഈ സഹോദരൻ വിഷ്ണു അറിയുന്നില്ല. അങ്ങനെ ആ വീട്ടിലെല്ലാം എല്ലാമായിട്ട് മാറുകയാണ് നിതീഷ്. ഇവനെ എതിർത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കും. ഇതിനിടയ്ക്ക് ഭയങ്കര മാജിക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. ആകാശത്തിൽ പോയി ഭസ്മമൊക്കെ വിടുന്നുണ്ട്, ഈ വായിലൂടെ തീയൊക്കെ വിട്ട് ഇവരെ പേടിപ്പിക്കുകയാണ്. എവിടെയോ പോയി കുറച്ച് മാജിക്കൊക്കെ പഠിച്ചിട്ടാണ് ഈ ഇഷ്ടം വന്നിരിക്കുന്നത്. അങ്ങനെ അവൻ്റെ മന്ത്രതന്ത്ര വിദ്യകളിലെല്ലാം ഇവർ പേടിച്ച് കഴിയുകയാണ്. ഇനിയിപ്പോൾ ഇവൻ്റെ അടുത്ത ആയുധം എന്താണെന്ന് വെച്ചാൽ, ഇഷ്ടംപോലെ കോടിക്കണക്കിന് സ്വത്തുണ്ടെന്ന് പറഞ്ഞല്ലോ, 2.5 ഏക്കർ സ്ഥലമുണ്ട്, പശുക്കളുണ്ട്, വീടുണ്ട്, ഇതെല്ലാം വിറ്റിട്ട് നേരെ മറ്റു സ്ഥലത്തേക്ക് പോകണം. ആ പൈസ ഇവനെ അടിച്ചു മാറ്റണം, അതാണ് ഇവൻ്റെ ഉദ്ദേശം. അങ്ങനെ ഈ വിജയനെ പറഞ്ഞ് മനസ്സിലാക്കി, ഈ വീട്ടിൽ ദോഷമുണ്ട്, ഇതാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങൾക്കെല്ലാം കാരണം, ഈ കൊച്ചിൻ്റെയൊക്കെ പ്രശ്നത്തിനൊക്കെ കാരണം ഇതൊക്കെയാണെന്നൊക്കെ പറഞ്ഞു ആ വലിയ വീടും ആ സ്വത്തെല്ലാം വിറ്റ് ആ പൈസയുമായിട്ട് നേരെ അടുത്ത സ്ഥലം, അതായത് കാഞ്ചിയാറിലേക്ക് മാറുകയാണ്. ഇപ്പോൾ വിജയൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ പൈസയുണ്ടല്ലോ, പക്ഷേ ആ പൈസ എടുത്ത് പുതിയ വീട് വാങ്ങിക്കാനോ സ്ഥലം വാങ്ങിക്കാനൊന്നും ഈ നിതീഷ് സമ്മതിക്കുന്നില്ല. ഒരു വാടക വീട്ടിലേക്ക് ഇവരെയും കൊണ്ട് പോവുകയാണ് ഈ നിതീഷ്. കാരണം പുതിയ സ്ഥലവും വീടൊക്കെ വാങ്ങിച്ച് ആ പൈസ തനിക്ക് കിട്ടത്തില്ലല്ലോ, ആ പൈസ എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് കാഞ്ചിയാറിൽ ആ വീട്ടിലേക്ക് ഇവരെ കൊണ്ടുപോകുന്നത്. ആ വീട്ടിൽ വെച്ച് മറ്റൊരു സംഭവം കൂടി നടക്കുകയാണ്. ഈ വിജയൻ്റെ മകളുമായിട്ട് ഇയാൾ സ്നേഹത്തിലാണല്ലോ, ആ പെൺകുട്ടി ഗർഭിണിയായി. വിജയൻ ഞെട്ടി, സുമ ഞെട്ടി, ഭാര്യ സുമ ഞെട്ടി, വിഷ്ണു ഞെട്ടി, എല്ലാവരും ഞെട്ടി. കാരണം എന്താ? നാണക്കേടാണ്. പെങ്കൊച്ച് ഗർഭിണിയായി, ശരി തന്നെയാണ്. ആ പെങ്കൊച്ചിൻ്റെ ജീവിതം കൊടുത്ത് അവളുടെ ഭർത്താവായിട്ട് ഈ നിതീഷ് മാറിക്കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. പക്ഷേ അവനതിന് തയ്യാറാവുന്നില്ല. അവനവിടെ മറ്റൊരു തന്ത്രം പ്രയോഗിക്കുകയാണ്. ഇതിനിടയ്ക്ക് കൊച്ച് ഗർഭിണിയായി പ്രസവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ കൊച്ചിന് ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ കൊച്ചിൻ്റെ അപ്പൂപ്പന് ദോഷമാണ്, ഇതൊരു എന്താ പറയുക ചെകുത്താനാണ്, ഇത് അപ്പൂപ്പനെ കയറി കഴുത്ത് പിടിക്കും, കൊല്ലൂ എന്നൊക്കെ പറഞ്ഞ് ഇവൻ അടുത്ത നാടകം ഇറക്കുകയാണ്. ഇവനാണെങ്കിൽ ഭയങ്കര മന്ത്രവിദ്യ ജാലം ഉള്ള കക്ഷിയല്ലേ, ഇവൻ പറയുന്നതെല്ലാം ഈ വീട്ടുകാർക്ക് വിശ്വാസമാണ്. ഇനി അങ്ങനെയാണ് സംഭവിച്ചാലെന്നും പറഞ്ഞ് മനസ്സില്ലാ മനസ്സോട് ഈ വിജയനും അതിന് കൂട്ടു നിൽക്കുകയാണ്. എന്താ അറിയാമോ? ഈ കൊച്ചിനെ കൊല്ലാൻ പോവുകയാണ്. അങ്ങനെ ഒരു മനുഷ്യനും അറിയാത്ത രീതിയിൽ ഈ കൊച്ചിനെ കത്തിച്ച്, ഒരു തെളിവ് പോലും ഇല്ലാത്ത രീതിയിൽ, ഒരു അവശിഷ്ടം പോലും ഇല്ലാത്ത രീതിയിൽ കൊല്ലുകയാണ്. ഈ കൊച്ചിനെ കത്തിച്ച് കൊല്ലുകയാണ്. ആകെ തെളിവായിട്ടുള്ളത് ഈ വിജയൻ മാത്രമാണ്. പക്ഷെ അവിടുന്ന് കത്തിച്ച് തിരിച്ചു വരുമ്പോൾ ഈ നിതീഷിൻ്റെ മനസ്സ് ഒരു കാര്യം തീരുമാനമെടുത്ത്, ഇനി വിജയൻ ജീവിച്ചിരിക്കാൻ പാടില്ല. കാരണം ഇതിന് ഏക ദൃക്സാക്ഷി വിജയൻ മാത്രമാണ്. മാത്രമല്ല ഈ വിജയൻ്റെ പക്കൽ ഇഷ്ടംപോലെ കോടിക്കണക്കിന് സ്വത്തുണ്ടല്ലോ, അതൊക്കെ തൻ്റെ പേരിലേക്ക് വരണം. പിന്നെ ഈ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, ഇതേ നോക്കിയേ, വിജയൻ്റെ പോക്ക് കണ്ടോ, ദേ അയാളിപ്പോൾ എന്തോ ചെയ്യുന്നത് കണ്ടോ, അയാളെന്തോ അയാളുടെ ദേഹത്ത് ഒരു പ്രേതമുണ്ട് കേട്ടോ, കണ്ടോ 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 കണ്ടോ. അത് മാത്രമല്ല, രാത്രി ഇടയ്ക്ക് ആ വീട്ടിലെ കല്ലെറിയും, രാത്രി ആ വാതിൽ വന്ന് മുട്ടും, ഒരു വെള്ള രൂപം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യും. ഇതൊക്കെ വിജയൻ കാണിക്കുന്നതാണെന്ന് ഈ നിതീഷ് വരുത്തി തീർക്കുകയാണ്. ഈ വീട്ടുകാരുടെ മനസ്സിലേക്ക് ഈ വിജയനെ പറ്റിയുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ വരുത്തി തീർക്കുകയാണ്. ശരിയാണ്, ഭാര്യയും മകനും ഈ മകളൊക്കെ നോക്കുമ്പോൾ വിജയൻ അസ്വാഭാവികമായ രീതിയിലൊക്കെ പെരുമാറുകയാണ് എന്ന് പറഞ്ഞാൽ അയാളുടെ ദേഹത്ത് ഒരു പ്രേതമുണ്ട് അല്ലെങ്കിൽ ബാധയുണ്ടെന്ന രീതിയിൽ സ്ഥാപിക്കുകയാണ്. ഇനി ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, വിജയൻ ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ തങ്ങൾക്ക് ജീവിക്കാൻ ഒക്കത്തില്ല, പണിക്ക് പോകത്തില്ല, വീട്ടിൽ തന്നെയാണ് എപ്പോഴും ഇരിക്കുന്നതൊക്കെ പറഞ്ഞൊരു കാരണം കണ്ടെത്തി ആ രാത്രിയിൽ ഈ വിജയനെ തലക്കടിച്ച് കൊല്ലുകയാണ് നിതീഷ്. ഒരു മനുഷ്യൻ ചെയ്യാത്ത ക്രൂരമായ പ്രവൃത്തിയാണ് നിതീഷ് ആ വീട്ടിൽ കാണിച്ചു കൂട്ടുന്നത്. സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആരൊക്കെ? വിജയൻ്റെ മകനുണ്ട്, ഭാര്യ സുമയൊക്കെ ഉണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ വെച്ച് നിതീഷ് തലക്കടിച്ച് കൊന്നു. അതിനുശേഷം ആ ചായപ്പിൽ ഒരു കുഴിയെടുത്ത് ആ കുഴിയിൽ ഒടിച്ച് മടക്കി ആ കുഴിയിലിട്ട് മൂടുകയാണ്. അതിൻ്റെ പുറത്ത് സ്ലാബൊക്കെ ഇട്ട് മൂടി. ഇപ്പോൾ പുറത്തുനിന്ന് ഒരാൾ നോക്കിയാൽ പോലും അങ്ങനെ ഒരു ശവം ആ ഭൂമിക്കടിയിൽ കിടക്കുന്നുള്ള കാര്യം ഒരാൾക്ക് പോലും അറിയത്തില്ല. എന്തായാലും വളരെ സമാധാനത്തോടെ അവർ അന്ന് രാത്രി കിടന്നുറങ്ങി. ഇനിയാണ് നിതീഷിൻ്റെ അടുത്ത പണി തുടങ്ങുന്നത്. വിഷ്ണുവിനെ അവൻ തന്ത്രപൂർവ്വം തൻ്റെ പക്കലേക്ക് ആക്കി കഴിഞ്ഞു. പല പേടി കാരണം അല്ല അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അവനിലേക്കായി. ഇനി അവൻ ഈ കാര്യം പുറത്ത് വിടത്തില്ല. ഇനി ആകെയുള്ളത് ആ സ്ത്രീ അവളുടെ മകളുമാണ്. സ്ത്രീകളുടെ മനസ്സല്ലേ, ഏതെങ്കിലും ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ചീട്ട് കീറും. അങ്ങനെ അവരെ എന്നേക്കുമായിട്ട് ആ വീട്ടിലെ തടവറയിലാക്കിയിരിക്കുകയാണ്. പുറത്തുനിന്നും യാതൊരു വിധത്തിലും അവരെ കാണാൻ പോലും ഉള്ള സാഹചര്യം കിട്ടുന്നില്ല. അതൊരു ആശ്വാസമായി. പക്ഷേ ഇപ്പോൾ എന്താ സംഭവിച്ചറിയാമോ? ആ വീട് വിറ്റതും, അതായത് വിജയൻ്റെ വീട് വിറ്റതും സ്വത്ത് വിറ്റതൊക്കെ ഈ വിജയൻ്റെ അക്കൗണ്ടിൽ തന്നെ കിടക്കുകയാണ് പണം. ആ പണം വിനിയോഗിക്കാൻ ഇവന് പറ്റുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഇവൻ ദാരിദ്ര്യ അവസ്ഥയിലേക്ക് പോവുകയാണ്. ഒരു 10 പൈസ പോലും കിട്ടുന്നില്ല. എല്ലാ ശ്രദ്ധയും വിജയനെ കൊല്ലുക, ആ വീടിന് വേണ്ടി ചെലവഴിച്ചപ്പോൾ തൻ്റെ മാന്ത്രിക സിദ്ധി അല്ലെ അങ്ങനെയുള്ള ആൾക്കാരെ പിടിച്ച് പൈസ ഉണ്ടാക്കാനുള്ള ശ്രമവും നടക്കുന്നില്ല. ഇപ്പോൾ ദാരിദ്ര്യ അവസ്ഥയിലാണ്. കുറച്ച് പൈസ ഒപ്പിച്ചേ പറ്റത്തുള്ളൂ. അതിനുള്ള മാർഗമാണ് പിന്നീട് ഈ നിതീഷും ഈ വിഷ്ണുവോട് കണ്ടെത്തുന്നത്. ഈ പറഞ്ഞ കട്ടപ്പനയിൽ മോഷണം നടത്തുക. പല പല ചെറിയ കടയൊക്കെ ആണെങ്കിൽ പെട്ടെന്നാരും കേസിനൊന്നും പോകത്തില്ലല്ലോ. അങ്ങനെ ചെറിയ ചെറിയ മോഷണങ്ങൾ തുടങ്ങിയാണ്. ബേക്കറി, സൈക്കിൾ വർക്ക്ഷോപ്പ്, മുടിവെട്ട് കട, അങ്ങനെ ഉള്ള ചെറിയ മോഷണങ്ങൾ നടത്തി കുറേ പൈസയൊക്കെ സമ്പാദിക്കുവാണ്. ആരും പിടിക്കുന്നില്ല, പിടിക്കപ്പെടാൻ തന്നെ ഇവർ നിന്ന് കൊടുക്കുന്നുമില്ല, പോലീസിൻ്റെ കണ്ണിലൊന്നും ഇവർ ഉടക്കുന്നുമില്ല. എന്തായാലും ഈ ജോലി തന്നെ അവർ തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ വർക്ക്ഷോപ്പിലേക്ക് അവിടെ കണ്ണ് ചെല്ലുന്നതും വർക്ക്ഷോപ്പ് കുത്തിപ്പൊളിച്ച് പൈസ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നതും. പക്ഷേ നാട്ടുകാർ ഇതിനു മുമ്പ് തന്നെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിരുന്നു, എങ്ങനെയെങ്കിലും കള്ളന്മാരെ കണ്ടുപിടിക്കും. അങ്ങനെ നാട്ടുകാർ വളഞ്ഞിട്ട് ആ വർക്ക്ഷോപ്പിൽ വെച്ച് ഇവരെ കണ്ടുപിടിക്കുന്നു, പോതിരെ തല്ലുന്നു, ഊപ്പാട് വരുത്തുന്നത്. അങ്ങനെ രണ്ടുപേരെ ഇപ്പോൾ ആശുപത്രിയിലാക്കിയിരിക്കുകയാണ്. പോലീസ് വിശദമായിട്ട് ചോദ്യം ചെയ്തപ്പോഴാണ് ഇത്രയും നാൾ ഈ പറഞ്ഞ കട്ടപ്പനയിൽ മോഷണം നടത്തിയിരിക്കുന്നത് വിഷ്ണുവും നിതീഷുമാണെന്നും അറിയുന്നു. എന്തായാലും ഒരു റൊട്ടീൻ ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായിട്ട് വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോഴാണ് കഥ, ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും കഥകളും സംഭവിക്കുന്നത്. രണ്ട് കൊലപാതകങ്ങളും തെളിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അതിൽ ഒരു കൊലപാതകം മാത്രം തെളിഞ്ഞിട്ടില്ല, ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല കേട്ടോ. ആ കൊച്ചിനെ എവിടെ ഒളിപ്പിച്ചു, എങ്ങനെയാണ് കൊന്നത്, അതിപ്പോഴും അറിയാവുന്ന ഒരേ ഒരാൾ ആരാണെന്നറിയാമോ? നിതീഷ് മാത്രമാണ്.
നമ്മുടെ ദൃശ്യത്തിലെ ജോർജ് കുട്ടിയുടെ ഭാഷയുണ്ടല്ലോ, അത് എന്നിൽ തന്നെ അവസാനിക്കട്ടെ എന്നുള്ള ആ ഒരു നിലപാടാണ് നിതീഷ് ഇപ്പോഴും കൈക്കൊള്ളുന്നത്. എന്തായാലും പോലീസ് ഇവനെ കൊടുക്കാനുള്ള എല്ലാ ശ്രമവും നടത്തുകയാണ്. ഒരു കൊലപാതകം എന്തായാലും തെളിഞ്ഞു. പക്ഷേ അതിന് ഇവന് ന്യായീകരണമുണ്ട് കേട്ടോ. അന്ന് രാത്രിയിൽ ഈ പറഞ്ഞ വിജയൻ ഹാർട്ട് അറ്റാക്ക് വന്നു, പുറത്തറിയിക്കാനുള്ള വൈമനസ്യം കാരണം ആ മരിച്ചു കിടക്കുന്ന ആളെ എടുത്ത് ആ വീട്ടിൽ കുഴിച്ചിട്ടെന്നൊക്കെയാണ് നിതീഷ് ഒരു കഥ ഉണ്ടാക്കിയിരിക്കുന്നത്. അന്നും പോലീസ് മുഖവിലയ്ക്ക് പോലും എടുത്തിട്ടുമില്ല. എന്തായാലും ആ ഒരു തെളിവൊക്കെ പോലീസ് ശേഖരിച്ചു. പക്ഷേ ഈ കൊച്ചിൻ്റെ മൃതദേഹം കണ്ടെത്താൻ ഈ നിമിഷം പോലും പോലീസ് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ എല്ലാ തെളിവുകളും ശേഖരിച്ച് ഇവനെ പൂട്ടാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ പോലീസിനെ കവച്ചു വെച്ചുള്ള രീതിയിലാണ് ഇവൻ്റെ ഓരോ പ്രവർത്തനവും. എന്തായാലും വരും ദിവസങ്ങളിൽ കാണാം ആര് ജയിക്കും, നിതീഷ് ജയിക്കുമോ പോലീസ് ജയിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയാം. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട വലിയൊരു പാഠമുണ്ട് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പണിയും ഗുണിയും ഇല്ലാത്തവൻ നേരെ പോയത് അവിടെ അന്യനാട്ടിലേക്ക്. എന്നിട്ട് അവൻ്റെ മനസ്സിൽ തന്ത്രം വന്നിരിക്കുവാണ്, മന്ത്രവിദ്യ. ആൾക്കാർക്കെല്ലാം വിശ്വാസമായി വലിയ സംഭവമാണെന്ന് ഒരുപാട് ആൾക്കാരൊക്കെ അന്ന് ചെന്നിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോഴാണ് ഇവൻ്റെ തട്ടിപ്പെല്ലാം പുറത്തറിയുന്നത്. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ കേട്ടോ. എന്തെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ എല്ലാം കളഞ്ഞിട്ട് അമ്മേ അപ്പാ കാത്തോണെന്ന് പറഞ്ഞ് പോകുന്ന സമൂഹമാണിത്. അയാളുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, അയാൾ ക്രിമിനൽക്കാരനാണോ, ഒരു യഥാർത്ഥ ഒരു ജ്ഞാനിയാണോ, ദിവ്യനാണോ, ജ്യോതിഷനാണോ, പാസ്റ്ററാണോ, അച്ഛനാണോ, ഉസ്താദാണോ, ഒന്നും ചിന്തിക്കത്തില്ല. ചെന്നം കമന്ന് കൊടുക്കുകയാണ്. അവസാനമാണ് എല്ലാം അറിയുന്നത്. മാനവും പോവും പണവും പോവും. ഇതിലൊന്നും പെടാതെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ എല്ലാവർക്കും ഒരു പാഠമാകട്ടെ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.